നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു settings ഉണ്ട്, പല ആളുകളും ശ്രദ്ധിക്കാത്ത, എന്നാൽ നേരത്തെ വാട്സപ്പിലുള്ള ഒരു ഫീച്ചറാണ്. പക്ഷെ പല ആളുകളും ഉപയോഗിക്കാറില്ല. അതിൻ്റെ ഫീച്ചർ എന്താണെന്ന് പല സുഹൃത്തുക്കൾക്കും അറിയില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പിനകത്തുള്ള ആ settings ആണ് പരിശോധിക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനതിന് വേണ്ടി എൻ്റെ whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വാട്സപ്പിൻ്റെ മെയിൻ സെറ്റിങ്സിലോട്ട് പോകാം. ഞാനിവിടെ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഈ പ്രൊഫൈൽ, അതായത് ഞാനിപ്പോൾ ഈ പ്രൊഫൈലിൻ്റെ ഏറ്റവും മുകളിൽ പ്രൊഫൈൽ പിക്ചർ ആ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും മീഡിയ വിസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ. ഇത് ഓരോ വ്യക്തിയുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്താലും അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ സെറ്റിങ്സിലോട്ട് പോയാലും നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം നമുക്ക് പ്രൊഫൈലുള്ളത് പരിശോധിക്കാം. അതിനുശേഷം സെറ്റിങ്സിനകത്ത് എന്താണ് അതിൻ്റെ ഫീച്ചർ എന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മീഡിയ വിസിബിലിറ്റി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇത് ഓൾറെഡി ഡിഫോൾട്ട് എന്നുള്ള ഈ ഭാഗത്തായിരിക്കും കാണാൻ സാധിക്കുക. ഇതിൻ്റെ പ്രത്യേകത, ഈ വ്യക്തി എന്ത് വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും നിങ്ങളുടെ വാട്സപ്പിലേക്ക് അയക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് മറച്ചു വെക്കാനുള്ള ഫീച്ചറാണ്. ഇത് പല ആളുകൾക്കും അറിയില്ല. ഈ ഒരു ഫീച്ചർ വളരെ നേരത്തെ തന്നെ whatsapp തുടങ്ങിയപ്പോൾ തന്നെയുള്ള ഫീച്ചറാണ്. ഇത് നമ്മൾ ഇതുപോലെ ഡിഫോൾട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഡിഫോൾട്ടായിരിക്കും കാണാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇയാൾ അയക്കുന്ന എല്ലാ ഫോട്ടോയും വീഡിയോയും നിങ്ങളുടെ ഗാലറിയിൽ കാണാൻ സാധിക്കും. ചില സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, ചില വ്യക്തികളുടെ വാട്സപ്പിൻ്റെ photo video നമ്മുടെ ഗാലറിയിൽ കാണുന്നില്ലെന്ന്. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നോ എന്ന് സെറ്റിങ്സിലേക്ക് മാറ്റിയത് കൊണ്ടാണ്. പലപ്പോഴും നിങ്ങൾ അറിയാതെയോ നിങ്ങൾ കുട്ടികളുടെ കയ്യിൽ mobile ഫോൺ കൊടുത്തോ ഒക്കെ സംഭവിക്കുന്നതാണ്. ഇത് നോ എന്നാക്കി വെച്ച് കഴിഞ്ഞാൽ ഇയാൾ അയക്കുന്ന ഫോട്ടോസും വീഡിയോസും നിങ്ങളുടെ ഗാലറിയിൽ കാണില്ല. ഇതിനോടുള്ള ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ചില വ്യക്തികളൊക്കെ നമ്മൾ അയക്കുന്ന photo video നമ്മുടെ ഗാലറിയിൽ ആരെങ്കിലും ചെക്ക് ചെയ്താൽ കാണാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ നോ എന്നാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഫൈലിലുള്ള വ്യക്തി നിങ്ങൾക്ക് അയക്കുന്ന photo video നിങ്ങളുടെ ഗാലറിയിൽ കാണാൻ സാധിക്കില്ല. അത് വാട്സപ്പിൽ തുറന്നാൽ കാണാൻ സാധിക്കും, പക്ഷെ ഗാലറിയിൽ കാണാൻ സാധിക്കില്ല. അങ്ങനെ നിങ്ങൾ സീക്രട്ടായിട്ട് ചാറ്റ് ചെയ്യുന്ന വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഒക്കെ നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന അവരുടെ photo video നിങ്ങളുടെ ഗാലറി ആരെങ്കിലും ചെക്ക് ചെയ്താൽ കാണുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില സുഹൃത്തുക്കൾ അശ്ലീലപരമായിട്ടുള്ള കണ്ടന്റുകളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കോണ്ട അവരുടെ photo video നമ്മുടെ ഗാലറിയിൽ കാണാതിരിക്കുന്നതിന് വേണ്ടിയൊക്കെ ഇതുപോലെ നോ സെറ്റ് ചെയ്ത് ഓക്കെ കൊടുത്താൽ വിസിബിലിറ്റി ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഒരു വ്യക്തിയുടെ പ്രൊഫൈലിനകത്തുള്ള ഫീച്ചർ. ഇനി നമ്മൾ വാട്സപ്പിൻ്റെ തന്നെ സെറ്റിങ്സിലോട്ട് പോകാം. വാട്സപ്പിൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ നിന്ന് settings ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പം ചാറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഈ settings ഭാഗത്ത് ചാറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെയും കാണാൻ നിങ്ങൾക്ക് മീഡിയ വിസിബിലിറ്റി എന്നൊരു ഭാഗം.
ഇത് നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഒരു വ്യക്തിയുടെ ഫോട്ടോയും വീഡിയോയും ഗാലറിയിൽ കാണിക്കേണ്ട എന്നാണെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ചില ആളുകളൊക്കെ രണ്ട് whatsapp ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പിലുള്ള വീഡിയോസും ഫോട്ടോസും ഗാലറിയിൽ കാണിക്കണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ settings ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ മീഡിയ വിസിബിലിറ്റി എന്നുള്ളത് ഓണാണ്, ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഈ വാട്സപ്പിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഒരു വാട്സപ്പിനകത്ത് ആര് നിങ്ങൾക്ക് photo video അയച്ചാലും നിങ്ങളുടെ mobile ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ആക്കിയാൽ അതിനകത്ത് photo video കാണില്ല. ഇങ്ങനെ ചില ആളുകൾ പറയാറുണ്ട് വാട്സപ്പിലുള്ള photo video ഒന്നും ഗാലറിയിൽ കാണുന്നില്ലെന്ന്. ഇതുപോലെ ഓഫായിട്ടുണ്ടാകും നിങ്ങളുടെ സെറ്റിങ്സിൽ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇത് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓൺ ചെയ്ത് വെച്ചാൽ എല്ലാ വ്യക്തികളിടുന്ന photo വീഡിയോയും നിങ്ങളുടെ ഗാലറിയിൽ കാണാം. എല്ലാ വ്യക്തികളുടെ ഫോട്ടോയും വീഡിയോയും ഗാലറിയിൽ നിന്ന് ഒളിപ്പിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ യൂസ്ഫുള്ളാണ്. whatsapp ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.